സ്നേഹസമ്മാനമായി മുണ്ടക്കൈക്കാർ നൽകിയ പൊന്മോതിരം നെഞ്ചോട് ചേർത്ത് വെക്കുകയാണ് ഹാരിസൺ പ്ലാന്റേഷനിലെ ഫീൽഡ് ഓഫീസർ ആയിരുന്ന ജാഫർ അലി. മുണ്ടക്കൈയിലെ സേവനത്തിന് ശേഷം സ്വന്തം നാടായ തൃശൂരിലേക്ക് മടങ്ങിയപ്പോഴാണ് മുണ്ടക്കൈ എന്നെഴുതിയ മോതിരം നാട്ടുകാർ സമ്മാനിച്ചത്. ആ സ്നേഹം ഇന്ന് നൊമ്പരത്തോടെ ഓർത്തെടുക്കുകയാണ് ജാഫർ അലി.
കണ്ണീരോർമ്മയാവുകയാണ് ഈ പൊന്മോതിരം. തൃശൂർ സ്വദേശി ജാഫർ അലി വണ്ടിപ്പെരിയാറ്റിലെ സ്വകാര്യ എസ്റ്റേറ്റാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്. 2018 വരെയുള്ള 6 വർഷം ഹാരിസൺ മലയാളം പ്ലാന്റേഷന്റെ മുണ്ടക്കൈ ഡിവിഷനിൽ ഫീൽഡ് ഓഫീസറായിരുന്നു. അവിടെയുള്ളവരുമായൊക്കെ കുടുംബം പോലെ സ്നേഹബന്ധം. 2018-ൽ വ്യക്തിപരമായ കാരണങ്ങളാൽ ജോലി വിടേണ്ടി വന്നു. അന്ന് 250-ഓളം വരുന്ന മുണ്ടക്കൈയിലെ എസ്റ്റേറ്റ് തൊഴിലാളികൾ ഒത്തുചേർന്ന് അവരുടെ പ്രിയപ്പെട്ട സാറിനൊരു യാത്രയയപ്പ് നൽകി. അന്ന് സമ്മാനിച്ചതാണ് ഈ സ്നേഹമോതിരം.
തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കാരണം അത്രയും സ്നേഹം ഇതൊക്കെ ഉള്ള ആളുകൾ തന്നെയായിരുന്നു അവർ. എന്റെ ഈ ഒരു 6 വർഷത്തിനിടയിൽ എനിക്ക് കിട്ടിയിരിക്കുന്ന ആ ഒരു ഇതങ്ങനെയാണ്. നമ്മളുള്ള പെരുമാറ്റം, നമ്മളുള്ള ആ ഒരു സൗഹൃദം ഒക്കെ കാത്തുസൂക്ഷിച്ചിട്ടുണ്ട്. ഞാനും കാത്തുസൂക്ഷിച്ചിട്ടുണ്ട്, അവരും എന്റെ അടുത്ത് കാത്തുസൂക്ഷിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ അവരെല്ലാവരും ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായി എന്ന് പറയുമ്പോൾ നമുക്കത് ഓർക്കാൻ പറ്റുന്നില്ല. വളരെയധികം ഷോക്കായി പോയിരിക്കുക.
മുണ്ടക്കൈയുടെ സ്നേഹമാണിതെന്നും ഒരിക്കലും നഷ്ടപ്പെടുത്തരുതെന്നും അവർ ഓർമ്മപ്പെടുത്തി.
ആ മോതിരത്തിനകത്ത് അവർ മുണ്ടക്കൈ ആലേഖനം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇന്നും ഞാൻ എന്റെ അവരെ ഓർമ്മയ്ക്കായിട്ട് സൂക്ഷിക്കുകയാണ്. അവരന്ന് എനിക്ക് തരുമ്പോൾ തന്നെ എന്നോട് പറയണ്ടായിരുന്നു, ഇതൊരിക്കലും നഷ്ടപ്പെടരുത്, ഇത് നിങ്ങളുടെ കൈകളിൽ ഞങ്ങളുടെ ഓർമ്മയ്ക്കായിട്ട് എന്നും സൂക്ഷിക്കണം എന്നുള്ള രീതിയിൽ അവർ ഇത് പറയുണ്ടായത് ഞാൻ ചെയ്യുന്നുണ്ട്.
ഈ സ്നേഹനിധി സമ്മാനിച്ചവർക്ക് ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് കരുതി സമാധാനിക്കുകയാണ് ജാഫറും കുടുംബവും. മറിച്ച് ഗ്രാമം ഒന്നാകെ ഇല്ലാതായെന്ന യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടാൻ ഇവർക്ക് ആകുന്നുമില്ല. Idukki vision, Kumily.